എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ പൊന്നു മാഷ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഈ മലയാള സിനിമ ഒരു ആ, വൻ തിരിച്ചുവരവിൻ്റെ ആ, ഒരു തിരിച്ചുവരവെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ചധികം സിനിമകളൊക്കെ നല്ലത് വന്നിട്ടുണ്ട്.
ആ
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ മലയാളികളെ ഏ, എല്ലാ പ്രേക്ഷകരും പുതുമ ആഗ്രഹിക്കുന്നത്, ആ ഒരു പുതുമ തീർച്ചയായിട്ടും ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ.
നമുക്ക് ഏറ്റവും കൂടുതൽ വെച്ചാൽ അതിനകത്ത് ടാഗ് ലൈൻ ഇമോഷണൽ ഡ്രാമ എന്ന് പറയുന്ന ആ ഒരു വാക്കിനോട് എത്രമാത്രം നീതി പുലർത്താൻ പറ്റുമോ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നിട്ടുണ്ട് ജിത്തു. ആ, വളരെ അടിപൊളിയായിട്ടുള്ള ഒരു മൂവിങ് ഒരു മൂവിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ ഈ ലോകത്ത് നിന്ന് എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലു ചെല്ലുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്.
ആ ആ.
അപ്പൊ അത് ചെ- അത് കിട്ടുക എന്ന് പറയുന്നതാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. വേ- ബാക്കിയെല്ലാം ആ, നമുക്ക് മാറ്റി വെക്കാം മാറ്റി വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആ ഒരു ഒറ്റ കാര്യം വെച്ചാൽ തന്നെ സിനിമ വിജയിക്കാനുള്ള എലമെന്റ്സ് ഉണ്ട്. പിന്നെ മ്യൂസിക് ബി ജി എം ആണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റായിട്ട് വന്ന് നമ്മുടെ ആ ഇമോഷണൽ എത്രമാത്രം ഹൈയിലോട്ട് പോകാൻ പറ്റുമോ അത് അത്രയും ഹൈപ്പിലോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
നമുക്ക് വേ- ഒന്നും ഇതിനകത്ത് തെറ്റ് പറയാനൊന്നുമില്ല. ഇത് കുറേ നാളുകൾക്ക് ശേഷമുള്ള ആ ഒരു ഏഹ്, ലാലേട്ടന്റെ തിരിച്ചുവരവ് എന്ന് പറയുന്നത് അച്ചട്ടായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്.
ശരിക്കും ലാലേട്ടൻ ഇന്നലെ രാത്രി സപ്പോർട്ട് ചെയ്തുകൊണ്ട് മമ്മൂക്ക ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പൊ ഈ ഫാൻസുകാരോട് എന്താണ് പറയുന്നത്?
ആ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻസിന്റെ ഇടയ്ക്കുണ്ടാവുന്ന ചില ചില കുരിപ്പുകളുടെ ഏ, അവരുടെ ഒരു ഫാൻ ഒരു ഒരു അനാവശ്യമായ ആരാധന, അവർക്ക് തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
ആ
പക്ഷെ അവർ ഇവരുടെ ഒരു അനാവശ്യ ഒരു ഫൈറ്റിങ് വരുന്നത് കൊണ്ടാണ് ഈ ട്രോളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അല്ലാതെ ഇപ്പം മോഹൻലാൽ ആരാണ് മമ്മൂക്ക ആരാണെന്നുള്ള ഇവിടെ തെളിയിച്ച് തെളിയിക്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ആ എ- എല്ലാവർക്കും അറിയാം. മമ്മൂക്കയുടെ ഫാൻസിന് മോഹൻലാൽ ആരാണെന്നറിയാം, മോഹൻലാൽ ലാലേട്ടൻ്റെ ഫാൻസിന് മമ്മൂക്ക ആരാണെന്നറിയാം.
അതെ
കൃത്യമായിട്ട് ഇവിടെ ആ, തെളിയിച്ച് തന്നിട്ടുള്ള ആക്ടേഴ്സ് അവര്. അവരെ തമ്മിൽ അടുപ്പിക്കാനെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും നടക്കത്തില്ല. അപ്പൊ അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ഇവിടെ മലയാള സിനിമയിൽ ഇവർ രണ്ടുപേരും ഇപ്പൊ കാതൽ വന്നു, കാതലിന്റെ ഒക്കെ എന്തല്ല അതുപോലെ തന്നെ ഒരു നല്ല രീതിയിൽ, അതായത് ബ- ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്രൗണ്ട് ലെവലിലേക്ക് വന്ന ഒരു സിനിമ മോഹൻലാൽ ലാലേട്ടന്റെ രീതിയിൽ ചിന്തിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മാറി ചിന്തിച്ച ഒരു സിനിമയാണിത്. വളരെ നന്നായിട്ട് വരും, തീർച്ചയായിട്ടും ഇത് വിജയിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാവരും പോയി കാണുക. ഒ ടി ടിയിലൊന്നും വരാൻ നിൽക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് കാണുന്ന പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് കാണാന്ന് വിചാരിച്ചില്ല.
ആ
ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം വരെ നിങ്ങൾക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കാണുക.
ഓക്കെ.
എല്ലാവരും തിയേറ്ററിൽ ഉടനെ തന്നെ ബുക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ.